ജോമോൻ്റെ സുവിശേഷങ്ങൾ അഭിനയിച്ചപ്പോൾ സത്യൻ അന്തിക്കാട് എൻ്റെ അടുത്ത് ആകെക്കൂടെ ഫസ്റ്റിൽ പറഞ്ഞ ഒറ്റ കാര്യം, തൃശ്ശൂർ ഭാഷ പറയണ്ട, എന്തുവാടേ എന്ന് ഞാൻ വേറൊരു സ്ഥലത്തും കേട്ടിട്ടില്ല. കലാപ്രകടനങ്ങളും കലാമത്സരത്തിൻ്റെ ഒരു വേദിയാണെങ്കിലും നമ്മളറിയാതെ നമ്മൾക്ക് കിട്ടിയ ഒരു വലിയ സുവർണാവസരമാണ് സൗഹൃദം ഉണ്ടാക്കാൻ.
കാക്കക്കുയിലൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഈ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചടേ, എവിടെ വെച്ച്? ഈ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്. അത്തരത്തിൽ Kollam ത്ത് ഒരുപാട് ഡയലോഗുകൾ പറഞ്ഞ ഒരാളാണ്.
അതെ,
ഏതെങ്കിലുമൊക്കെ ഡയലോഗുകൾ അങ്ങനെ എടുത്തു പറയാൻ കഴിയും?
അല്ല, എല്ലാം സാധാരണ രീതിയിൽ ഇപ്പം പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും ഒരു, ഇപ്പം ഞാനൊരു തൃശ്ശൂർക്കാരനായിട്ട് ഞാൻ ജോമോൻ്റെ സുവിശേഷങ്ങൾ അഭിനയിച്ചപ്പോൾ സത്യൻ അന്തിക്കാട് എൻ്റെ അടുത്ത് ആകെക്കൂടെ ഫസ്റ്റിൽ പറഞ്ഞ ഒറ്റ കാര്യം, തൃശ്ശൂർ ഭാഷ പറയണ്ട, എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരാൾ ഒരു ഒരു അത് ഒരു ഒരു കോമൺ ഭാഷയുണ്ട്. എന്നാലും അത് അവിടെ വരുമ്പോഴൊക്കെയാണ് ഞാൻ Kollam വരരുതെന്ന് പറയുന്നത്. ബാക്കി നമ്മളെടുക്കുന്ന റോളുകളൊക്കെ ഇതണക്കുള്ള തമാശകളും കാര്യങ്ങളൊക്കെ കൂടുതലും റോളുകൾ ഏത് ഭാഗത്ത് ഏത് സ്ഥലത്ത് വേണമെങ്കിലും ആളുകൾ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്തോളൂ. ഇപ്പോൾ ഒരു സിനിമയിൽ ഞാൻ, മണിയൻപിള്ള രാജു, മാള അരവിന്ദ്, ഇന്നസെൻ്റ് ചേട്ടൻ, 4 പേരുണ്ട്. ബ്രദേഴ്സാണ്, ഒരു വീട്ടിൽ ജനിച്ചു വളർന്നതാണ്. പക്ഷെ 4 പേരും 4 ഭാഷയാണ്. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ അതൊക്കെ ക്ഷമിക്കും, ആൾക്കാരതൊക്കെ കൺസിഡറേഷനാണ്, മനസ്സിലാക്കുകയും ചെയ്യും.
മനസ്സിലാക്കും ചെയ്യും.
അതിനകത്ത് ഒരു ചെറിയ ഒരു അസ്വസ്ഥത പോലും ഉണ്ടാകത്തില്ല.
കൊളോക്കിയലായിട്ട് പറയുകയാണെങ്കിൽ Kollam ത്തൊരു ഭാഷ ഒന്ന് രണ്ട് പ്രയോഗങ്ങളോ എന്തെങ്കിലും ഒന്ന് പറയാൻ കഴിയുമോ? ഇവിടുത്തെ ഒരു Kollam ത്തെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന.
നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ എന്തുവാടേ എന്ന് ഞാൻ വേറൊരു സ്ഥലത്തും കേട്ടിട്ടില്ല. വേറെ എന്തിരി, എന്താണ്, എന്തുട്ടാണ്, ഇതെല്ലാം കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തുവാടേ എന്ന് പറയുന്നത് അത് Kollam ത്തിൻ്റെ മാത്രമായിട്ടുള്ള ഒരിതാണ്. അതിനകത്ത് ഏറ്റവും വലിയൊരു സന്തോഷവും എന്ന് പറയുന്നത് കൊല്ലംകാരനല്ലാതെ വേറെ ആര് ഇത് പറഞ്ഞാലും മുഴച്ച് നിൽക്കുകയും ചെയ്യും. ഇയാൾ കൊല്ലംകാരനാവാൻ ശ്രമിക്കണ്ടെന്ന് പറയും.
വെളച്ചിലെടുക്കണ്ട.
അത് നമ്മുടെ ഇങ്ങനെ ശരീരഭാഷയിലുള്ള ഒരു സംഭവമാണ്.
യെസ്. അപ്പൊ Kollam ഒരുങ്ങിക്കഴിഞ്ഞു എല്ലാ തരത്തിലും അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
വരുന്ന കുട്ടികളോടൊക്കെ എന്താണ് പറയാനുള്ളത്?
എല്ലാവരും ഞാൻ നേരത്തെ തന്നെ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നത്, ഇത് കലാപ്രകടനങ്ങളും കലാമത്സരത്തിൻ്റെ ഒരു വേദിയാണെങ്കിലും നമ്മളറിയാതെ നമ്മൾക്ക് കിട്ടിയ ഒരു വലിയ സുവർണാവസരമാണ് സൗഹൃദം ഉണ്ടാക്കാൻ. എത്ര വർഷം കഴിഞ്ഞാലും Kollam കലോത്സവത്തിൽ വെച്ച് കണ്ടുമുട്ടി സൗഹൃദമുണ്ടാക്കിയ ആൾ ആണ് എന്ന് അഭിമാനപൂർവ്വം പറയുക, അത് കലാകാരൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റാണ്. എവിടെ ചെന്നാലും ബാക്കിയുള്ളവരെക്കാൾ കൂടുതൽ സുഹൃത്തുക്കളും സൗഹൃദവും കിട്ടാനും പങ്കുവെക്കാനും കഴിയുന്നത് കലാവർഗമാണ്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത്.
Thank you sir.
Thank you very much.